Success ഫയലിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട സെലക്ട് ചെയ്തിട്ടുള്ള current affairs ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ആദിത്യ എൽ വൺ വിക്ഷേപണ തീയതി. ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച തീയതി. ചന്ദ്രയാൻ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ തീയതി എന്നാണ്? ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. നീതി ആയോഗ് ഉപാധ്യക്ഷൻ ആരാണ്? നീതി ആയോഗ് ഉപാധ്യക്ഷൻ സുമൻ ബെറിയാണ്. Suman Bery. NITI Aayog C E O B V R Subrahmanyam. NITI Aayog C E O ആരാണ്? B V R Subrahmanyam. ഇന്ത്യയുടെ chief justice Dhananjaya Yashwant Chandrachud, D Y Chandrachud. സംസ്ഥാന ആരോഗ്യ വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജ് ആണ്. വീണ ജോർജ്. സംസ്ഥാന ആരോഗ്യ വനിതാ ശിശുക്ഷേമ മന്ത്രി ആരാണ്? വീണ ജോർജ്. ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ലോകസഭാ സ്പീക്കർ ഓം ബിർള. Kerala നിയമസഭാ സ്പീക്കർ ആരാണ്? എ എൻ ഷംസീർ ആണ്. Kerala നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണി. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ആണ്. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. Kerala ത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. Kerala ത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Shah Jahan. Kerala Public Service Commission chairman doctor M R Baiju. Doctor M R Baiju Kerala Public Service Commission chairman. ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ. ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹീരാലാൽ സമരിയ. Kerala സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരി നായർ ആണ്. വി ഹരി നായർ Kerala സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ അധ്യക്ഷൻ വി ഹരി നായർ. നിലവിൽ ലോക്പാലിന്റെ അധ്യക്ഷൻ ലോക്പാൽ അജയ് മാണിക് റാവു ഖാൻവിൽക്കർ ആണ്. Ajay Manik Rao Khanwilkar. NABARD chairman Shaji K V. NABARD chairman ആരാണ്? ഷാജി K V. Kerala ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആണ്. Kerala ഗതാഗത മന്ത്രി ആരാണ്? K B Ganesh Kumar. Kerala കൃഷി മന്ത്രി പി പ്രസാദ്. Kerala കൃഷി മന്ത്രി ആരാണ്? പി പ്രസാദ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ അധ്യക്ഷ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മയാണ്. രേഖ ശർമ്മ.
ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ. Kerala സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയാണ്. Kerala സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? പി സതീദേവി. Kerala ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. ജസ്റ്റിസ് സിറിയക് ജോസഫാണ് Kerala Lokayukta. Reserve Bank of India Governor Shaktikanta Das. Reserve Bank of India Governor Shaktikanta Das. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. Kerala ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. Kerala ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? Roshy Augustine. I S R O chairman S Somanath. I S R O chairman S Somanath. D R D O chairman Sameer V കാമത്താണ്. സമീർ V കാമത്താണ് D R D O chairman. Indian Olympic Association president P T Usha. Indian Olympic Association president P T Usha. ലോക ജൈവ ഇന്ധന ദിനം ഓഗസ്റ്റ് പത്ത്. ഓഗസ്റ്റ് പത്താണ് ലോക ജൈവ ഇന്ധന ദിനമായിട്ട് ആചരിക്കുന്നത്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ്. യു ഷറഫ് അലി. ഖത്തർ ലോകകപ്പിലെ ജേതാക്കൾ അർജന്റീന. ഖത്തർ ലോകകപ്പിലെ ജേതാക്കൾ അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് എവിടെ വെച്ചാണ് നടക്കുക? അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിലായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് നടക്കുന്നത്. America, Mexico, Canada. Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യത്തെ വനിതയാണ് P T Usha. Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യത്തെ വനിത പി ടി ഉഷ. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി Kerala ത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായിട്ട് വിൽപ്പന തുടങ്ങിയത്? തൃശ്ശൂരാണ്. ഭാരത് അരി തൃശ്ശൂർ. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായിട്ട് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയാണ് മാർഗദീപം. പദ്ധതിയുടെ പേര് മാർഗദീപം. ആർക്ക് വേണ്ടിയിട്ടാണ്? ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയാണ് മാർഗദീപം. അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം ഇന്റർനാഷണൽ മൈഗ്രൻസ് ഡേ ഡിസംബർ പതിനെട്ടാണ്. അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം ഡിസംബർ പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്ന ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്ന ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് എം എസ് സ്വാമിനാഥൻ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഭാരതരത്ന പുരസ്കാരത്തിന് അർഹരായ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ പി വി നരസിംഹറാവു, ചൗധരി ചരൺ സിംഗ് എന്നിവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഭാരതരത്ന പുരസ്കാരത്തിന് അർഹരായ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ആരൊക്കെയാണ്? പി വി നരസിംഹറാവു, ചൗധരി ചരൺ സിംഗുമാണ്. ഓസ്കറിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയ അവാർഡ് വിഭാഗം കാസ്റ്റിംഗ് ഡയറക്ടറാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലാണ് ലഭ്യമാകുക. ഓസ്കറിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയ അവാർഡ് വിഭാഗമാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ഭൗമദിന പ്രമേയം Planet versus plastics. Planet versus plastics. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയമാണ് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ്. ലോക ഭൗമ ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. ലോക ഭൗമ ദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ മലയാളി ഡോക്ടർ എസ് ഫൈസിയാണ്. പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഡോക്ടർ എസ് ഫൈസിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാരം ജേതാവായ മലയാളി. അടുത്തിടെ വികസിപ്പിച്ച ആറ്റത്തിന്റെ കനമുള്ള സ്വർണ്ണപാളിയാണ് ഗോൾഡിൻ. ആറ്റത്തിന്റെ കനമുള്ള സ്വർണ്ണപാളി ഗോൾഡിൻ. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സിനിമ ഓപ്പൺഹൈമറാണ്, അഞ്ച് പുരസ്കാരങ്ങൾ. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സിനിമ ഓപ്പൺഹൈമർ, അഞ്ച് പുരസ്കാരങ്ങൾ. വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച Kerala ത്തിലെ ആദ്യത്തെ സർവകലാശാല കുസാറ്റാണ്, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഒരേ സമയം പല ലക്ഷ്യങ്ങൾ ടാർഗറ്റ് ചെയ്യാവുന്ന മിസൈലാണ് അഗ്നി ഫൈവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യ വിജയകരമായിട്ട് പരീക്ഷിച്ച ഒരേ സമയം പല ലക്ഷ്യങ്ങൾ ടാർഗറ്റ് ചെയ്യാവുന്ന മിസൈലാണ് അഗ്നി ഫൈവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ മലയാളി വനിതയാണ് ഷീന റാണി. മലയാളി വനിത ഷീന റാണി. അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പ്രകാരം യുറാനസിന്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പ്രകാരം യുറാനസിന്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിയെട്ട്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.